ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മഴക്കാലത്തെ മുടി സംരക്ഷണത്തിനെ പറ്റിയാണ്. അപ്പോൾ മഴക്കാലത്ത് കുറേ അധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഒരു ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, തലയോട്ടി തെളിഞ്ഞു വരുന്നു ചേച്ചി, മുടി ഒട്ടും വളരുന്നില്ല, മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും മഴക്കാലത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടികൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. നമ്മൾ ഒരുപാട് എണ്ണ വാരിക്കോരി തേക്കരുത് മഴക്കാലത്ത്. നമ്മൾ ഒരുപാട് എണ്ണ വാരിക്കോരി തേക്കുന്നതിലൂടെ മുടി കുഴഞ്ഞിരിക്കും, ഉണങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ മുടി വളർച്ചയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതേപോലെ ആദ്യമേ ചെയ്തു കൊടുക്കേണ്ട കാര്യം, നമ്മൾ രാവിലെ എഴുന്നേറ്റ പാടെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് മഴക്കാലത്തായിക്കോട്ടെ വേനൽക്കാലത്തായിക്കോട്ടെ എപ്പോഴാണെങ്കിലും രണ്ട് ഗ്ലാസ് വെള്ളം എഴുന്നേറ്റ ഉടനെ കുടിക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും അതേപോലെ നമ്മുടെ സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ രാവിലെ വെള്ളം കുടിക്കുന്ന സമയത്ത് രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് തലേദിവസം രാത്രി ഉണക്കമുന്തിരിയോ അതല്ല എങ്കിൽ ഉലുവയോ അതല്ല എങ്കിൽ നമ്മുടെ കറുത്ത എള്ളോ ഇതേതെങ്കിലും കുതിർക്കാൻ വേണ്ടി ഇട്ട് വെക്കുക. അതിനുശേഷം രാവിലെ ഇത് എള്ള് എള്ളാണ് ഇടുന്നതെങ്കിൽ ആ എള്ളോടുകൂടി കഴിക്കുക, മുന്തിരിയും അതിൻ്റെ വെള്ളവും കൂടി കുടിക്കുക. ഉലുവയായി ഇടുന്നതെങ്കിൽ ഉലുവയും കഴിക്കുക, അതിൻ്റെ വെള്ളവും കുടിക്കുക. ഇത് ഇതെല്ലാം കഴിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി ഒരു ദിവസം കഴിക്കാനെന്നല്ല പറഞ്ഞത്. ഒരു ദിവസം ഉലുവ കഴിക്കുക, ഒരു ദിവസം എള്ളിട്ട് വെള്ളം കുടിക്കുക, ഒരു ദിവസം നമ്മൾ മുന്തിരിയിട്ട വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. ഇത് ഞാൻ കഴിക്കാറുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതിലേത് വെള്ളത്തിലിട്ട് വെക്കുന്നതിന് മുമ്പ് നമ്മൾ കഴുകിയതിന് ശേഷം മാത്രം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. അതേപോലെ നമ്മൾ കറുത്ത മുന്തിരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറുത്ത മുന്തിരിയാണ് നമ്മുടെ സ്കിന്നിനും മുടിക്കും അതേപോലെ നമുക്ക് ബ്ലഡ് ഉണ്ടാകുന്നതിനുമൊക്കെ വളരെ നല്ലത്. ഇത് കഴുകിയതിന് ശേഷം ഇട്ട് വെക്കുക. ഇത് ഏത് കുതിർത്ത് വെക്കുമ്പോഴായാലും തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ എള്ളൊക്കെ ആണെങ്കിൽ കുറച്ചധികം കഴുകി നമ്മൾ ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ ഉണക്കി വെച്ചൊരു പാത്രത്തിലിട്ട് വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് കുതിർത്ത് കഴിക്കാവുന്നതാണ്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ എള്ളിനെ പറ്റി പറഞ്ഞപ്പോൾ അതിനൊരു താഴെ കമൻ്റ് ഉണ്ടായിരുന്നു, എള്ള് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എള്ളൊക്കെ കഴിക്കാൻ നമുക്ക് ഡെയിലി എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു സ്പൂൺ എള്ള് കുതിർക്കാനിട്ടിട്ട് അത് ആ വെള്ളത്തോടു കൂടി നമുക്ക് ഫുള്ളായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്നതാണിത്.
നിങ്ങൾക്ക് എള്ളും ഉലുവയൊക്കെ കഴിക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ ഇത് കുതിർത്തിയ വെള്ളം മാത്രമായിട്ട് എടുത്ത് കുടിക്കുക. ഏതാ അതുകൂടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ഉണക്കമുന്തിരി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതും കഴുകിയതിന് ശേഷം കുതിർക്കാനിടുക. ഇത് ഇതിൻ്റെ വെള്ളത്തോടു കൂടി കുടിക്കുക. വെറും വയറ്റിൽ ഇത് മാത്രം കുടിക്കുക. നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് രാവിലെ എഴുന്നേറ്റ പാടെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് ഇത് മൂന്നും കൂടി കുതിർത്തുന്ന വെള്ളം കുടിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. പിന്നെ അതേപോലെ ഒരു നെല്ലിക്കയും രണ്ടോ മൂന്നോ കറിവേപ്പിലയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടടിച്ച് അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് മഴക്കാലത്ത് മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കൊച്ചു കുട്ടികൾക്കൊക്കെ രണ്ട് സ്പൂണ് കൊടുക്കുന്നത് കൊണ്ട് ദോഷമില്ല. ഒരാൾക്ക് ഒരു നെല്ലിക്കയെ കഴിക്കാൻ പാടുള്ളൂ. ഒരു നെല്ലിക്കയും രണ്ടോ മൂന്നോ കറിവേപ്പിലയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടടിക്കുക. അത് നമ്മൾ അടിക്കുന്ന സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കക്കിരിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മഴക്കാലത്ത് ഇതൊക്കെ സലാഡാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് മുടി വളർത്തിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല എങ്കിൽ കുറച്ച് നാരങ്ങയുടെ നീര് കൂടി അതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കഴിച്ചോളൂ. വളരെ നല്ലതാണ്. മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതിന് ഇത് വളരെ നല്ലതാണ്. അതേപോലെ ക്യാരറ്റ് നമ്മൾ സലാഡാക്കിയിട്ടല്ല എങ്കിൽ പോലും അതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വെറുതെ കഴിക്കുന്നതിനും വളരെ നല്ലതാണ്. നമുക്ക് ബ്ലഡ് ഉണ്ടാകുന്നതിനും മുടി നല്ല രീതിയിൽ വളരുന്നതിനും നല്ലതുപോലെ നിറം വെക്കുന്നതിനും വളരെ നല്ലതാണ്. അതേപോലെ മഴക്കാലത്ത് മുടി വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് നമ്മൾ എള്ള് മുളപ്പിച്ച് കഴിക്കുക, പയറുവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കുക. ഇതൊക്കെ നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ മുടിക്കായൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ചെമ്പരത്തിത്താളി ഉപയോഗിച്ചിടയ്ക്ക് കഴുകി കൊടുക്കുക. അതേപോലെ ചെറുപയർ പൊടി, ഉഴുന്ന് പൊടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് തല ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി കൊടുക്കുക. അപ്പം മുടിക്കായ വരാനുള്ള ആ ഒരു ചാൻസ് കുറഞ്ഞ് കിട്ടുന്നതാണ്. മുടിക്കായ വന്നു കഴിഞ്ഞാൽ മുടി അവിടെ വെച്ച് പൊട്ടി പോവുകയും മുടി വളർച്ച കുറഞ്ഞു പോവുകയും ചെയ്യും. അപ്പം നമുക്ക് മുടി വളർത്തിയെടുക്കുക എന്നതാണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള സെറംസൊക്കെ യൂസ് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. പായ്ക്കുകൾ, കട്ടിയായിട്ടുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാതിരിക്കുക മഴക്കാലത്ത്. മുരിങ്ങയില വെച്ചിട്ടുള്ള പായ്ക്കുകളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഉലുവയുടെ പായ്ക്കുകൾ, അങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ മഴക്കാലത്ത് യൂസ് ചെയ്യാതിരിക്കുക. ലിക്വിഡ് ഫോമിലുള്ളത് മാത്രം ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മഴക്കാലത്ത് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ വേപ്പിലയിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം തണുത്തതിന് ശേഷം അതുപയോഗിച്ച് തല കഴുകുക. മുരിങ്ങയിലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകുക. തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മഴക്കാലത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുരിങ്ങയിലയിട്ട് തിളപ്പിച്ച വെള്ളമേ, അതേപോലെ പനിക്കൂർക്കയെ, കറിവേപ്പില ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം മാത്രം തലയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതും തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അത് മാത്രം ഉപയോഗിച്ച് തല കഴുകാവുന്നതാണ്. മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോഴേ മഴക്കാലത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.